S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെ രാഷ്ട്രീയ കേരളത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിമരുന്നിട്ടിരിക്കുകയാണ് മുസ്ലിം ലീഗ് മുഖപത്രമായ ചന്ദ്രികയുടെ മുഖപ്രസംഗം. അതിരൂക്ഷമായ ഭാഷയിൽ വെള്ളാപ്പള്ളിയെ വിമർശിക്കുന്ന ലേഖനം അദ്ദേഹത്തെ Kerala Togadia എന്നും വാ പോയ കോടാലി എന്നും വിശേഷിപ്പിച്ചാണ് കടന്നാക്രമിക്കുന്നത്. ശ്രീനാരായണ ഗുരുവിനെ പോലുള്ള മഹാരഥന്മാർ ഇരുന്ന പദവിയിലിരുന്ന് വർഗീയ വിഷം വമിപ്പിക്കുന്നത് സങ്കടകരമാണെന്ന് ചന്ദ്രിക നിരീക്ഷിക്കുന്നു. ചോദ്യം ചോദിക്കുന്നവരെ തീവ്രവാദിയായി മുദ്രകുത്തുന്ന വെള്ളാപ്പള്ളിയുടെ രീതി ജനാധിപത്യത്തിന് വെല്ലുവിളിയാണ്. സമുദായത്തിന്റെ പേര് പറഞ്ഞ് സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണ് ഇദ്ദേഹം ഗീർവാണമടിക്കുന്നത്. അടുത്തിടെ റിപ്പോർട്ടർ ടി വി മാധ്യമ പ്രവർത്തകനെ വെള്ളാപ്പള്ളി തീവ്രവാദിയെന്ന് വിളിച്ച സംഭവമാണ് വിമർശനത്തിന് ആധാരമായത്. ചോദ്യം ചോദിക്കുന്നതിന്റെ പേരും ഊരും നാളും നോക്കി തനിക്ക് പാകമാകാത്ത അഭിപ്രായം പറയുന്നവരെയെല്ലാം തീവ്രവാദിയാക്കി മാറ്റുന്ന സമീപനം ലജ്ജാകരമാണെന്ന് മുഖപ്രസംഗം ചൂണ്ടിക്കാട്ടുന്നു. വെള്ളാപ്പള്ളിയുടെ രാഷ്ട്രീയ തന്ത്രങ്ങളെയും ചന്ദ്രിക തുറന്നു കാട്ടുന്നു. മകന് വേണ്ടി B D J S എന്ന പാർട്ടി രൂപീകരിച്ച് അതിനെ ബി ജെ പിക്കൊപ്പം നിർത്തുകയും താൻ വ്യക്തിപരമായി പിണറായി വിജയനൊപ്പമാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നതിലൂടെ രണ്ട് വള്ളത്തിൽ കാലിട്ടാണ് അദ്ദേഹം സഞ്ചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പകുതി മുതൽ വെള്ളാപ്പള്ളി വർഗീയതയുടെ മണി മുഴക്കുന്നതിൽ വേഗത കൂട്ടിയതായി ലേഖനം പറയുന്നു. എന്നാൽ ഇത്രയും അധികം വിഷലിപ്തമായ പ്രസ്താവനകൾ നടത്തിയിട്ടും പിണറായി സർക്കാർ അദ്ദേഹത്തിനെതിരെ നിയമപരമായ ഒരു നടപടിയും എടുക്കാത്തത് ഗൂഢമായ അന്തർധാരയുടെ തെളിവാണെന്ന് ചന്ദ്രിക ആരോപിക്കുന്നു. മണി മുഴക്കുന്നത് വെള്ളാപ്പള്ളി ആണെങ്കിലും അത് ആർക്കു വേണ്ടിയാണ് മുഴക്കുന്നത് എന്നത് പ്രസക്തമാണ്. കേന്ദ്ര സർക്കാർ നൽകിയ ഇസഡ് കാറ്റഗറി സുരക്ഷയോടുള്ള നന്ദി ബി ജെ പിയോടും മൈക്രോ ഫൈനാൻസ് തട്ടിപ്പ് കേസുകളിൽ നടപടി ഉണ്ടാക്കാത്തതിലുള്ള നന്ദി പിണറായിയോടുമാണ് അദ്ദേഹം കാണിക്കുന്നത്. ഇന്ത്യയിലെ അവസാനത്തെ ഇടത് മന്ത്രിസഭയുടെ അന്ത്യകൂദാശയ്ക്ക് ഇനി ഏതാനും നാളുകൾ മാത്രമേ ബാക്കിയുള്ളൂ എന്ന് ചന്ദ്രിക പരിഹസിക്കുന്നു. തോറ്റാലും തോറ്റാലും അതിനെ ന്യായീകരിക്കാൻ ശങ്കരാടി സ്റ്റൈലിൽ ന്യായങ്ങൾ ചമയ്ക്കുന്ന പാർട്ടി സെക്രട്ടറി മുതൽ അണ്ടിമുക്ക് സഖാക്കൾക്ക് വരെ ഈ പതനം അറിയാമെന്ന് ലേഖനം പറയുന്നു. പിണറായി സർക്കാർ എപ്പോഴൊക്കെ പ്രതിസന്ധിയിൽ അകപ്പെടുന്നുവോ അപ്പോഴെല്ലാം ഒരു രക്ഷകന്റെ വേഷത്തിൽ വെള്ളാപ്പള്ളി എത്താറുണ്ട്. സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള വിവാദങ്ങളിൽ ഭരണകൂടം പ്രതിരോധത്തിലായ സമയത്ത് ജനശ്രദ്ധ തിരിച്ചുവിടാനാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി ഇത്തരം പ്രസ്താവനകളുമായി ഇറങ്ങിയിരിക്കുന്നത്. മദ്യം വിഷമാണ്, അത് പാടില്ല എന്ന് പഠിപ്പിച്ച ഗുരുവിന്റെ സംഘടനയുടെ തലപ്പത്തിരുന്നാണ് ഒരു മദ്യ വ്യവസായിയായ വെള്ളാപ്പള്ളി വർഗീയത കത്തിച്ചു വിടുന്നത് എന്നത് വൈരുദ്ധ്യമാണ്. ഗുരുവിന്റെ ദർശനങ്ങളെ അദ്ദേഹം സ്വന്തം ബിസിനസ് താല്പര്യങ്ങൾക്കായി കുരുതി കൊടുക്കുകയാണെന്ന് ചന്ദ്രിക വിമർശിക്കുന്നു. കിലുക്കം സിനിമയിൽ എല്ലാം എറിഞ്ഞുടച്ച ശേഷം രേവതിയുടെ കഥാപാത്രം ഇത്രയല്ലേ ഞാൻ ചെയ്തുള്ളൂ എന്ന് പറയുന്നത് പോലെയാണ് വെള്ളാപ്പള്ളിയുടെ പ്രതികരണമെന്ന് ലേഖനം ഉപമിക്കുന്നു. വലിയ നാശനഷ്ടങ്ങൾ വരുത്തിയ ശേഷം ഒന്നും സംഭവിക്കാത്ത മട്ടിലുള്ള അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ അപകടകരമാണ്. കേരളത്തിലെ ഭരണാധികാരികൾക്ക് ഇത്തരത്തിലുള്ള സാമൂഹിക മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ സാധിക്കുന്നില്ല.
ബി ജെ പി ഭരണത്തിന് കീഴിൽ വെള്ളാപ്പള്ളിക്ക് ഇത് പറയാം. എന്നാൽ പിണറായി ഭരണത്തിലും സമാനമായ രീതിയിൽ അദ്ദേഹം തുടരുന്നത് ആഭ്യന്തര വകുപ്പിന്റെ പരാജയമാണ്. കേരളത്തിൽ ഇപ്പോൾ ബി ജെ പി ആണോ സി ജെ പി ആണോ സി പി എം ആണോ ഭരിക്കുന്നതെന്ന കൺഫ്യൂഷനിലാണ് ജനങ്ങൾ. ഈ ആശയക്കുഴപ്പം മുതലെടുത്ത വെള്ളാപ്പള്ളി നടത്തുന്ന പ്രസ്താവനകൾക്ക് നേരെ ആഭ്യന്തര വകുപ്പ് ചത്തതുപോലെ കിടക്കുകയാണെന്ന് മുഖപ്രസംഗം പരിഹസിക്കുന്നു. സമുദായ നേതാവ് എന്ന ലേബലിൽ നടത്തുന്ന രാഷ്ട്രീയ കച്ചവടമാണ് വെള്ളാപ്പള്ളിയുടേത്. സ്വന്തം മകന്റെ രാഷ്ട്രീയ ഭാവിക്കും സ്വന്തം കേസുകളിൽ നിന്നുള്ള രക്ഷയ്ക്കും വേണ്ടിയാണ് അദ്ദേഹം വർഗീയ കാർഡ് ഇറക്കുന്നത്. ഇത് ഈഴവ സമുദായത്തോടുള്ള വഞ്ചനയാണെന്നും ചന്ദ്രിക നിരീക്ഷിക്കുന്നു. വർഗീയത പറയുന്നവർക്കെതിരെ നടപടിയെടുക്കാൻ സർക്കാരിന് ഭയമാണ്. വോട്ട് ബാങ്ക് രാഷ്ട്രീയവും കേസുകളിലെ ഒത്തുതീർപ്പുകളും ചേർന്ന് കേരളത്തിലെ മതേതര മനസ്സിനെ മുറിവേൽപ്പിക്കുകയാണ്. വെള്ളാപ്പള്ളി ഇതിന് ചട്ടുകമായി മാറുന്നു എന്നതാണ് വാസ്തവം. മാധ്യമ പ്രവർത്തകർക്ക് നേരെ നടത്തുന്ന കടന്നാക്രമങ്ങൾ ഒരു ജനാധിപത്യ സമൂഹത്തിൽ അനുവദിക്കാൻ പാടില്ലാത്തതാണ്. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ മതം തിരയുന്ന വെള്ളാപ്പള്ളിയുടെ മാനസികാവസ്ഥ കേരളത്തിന് തീരെ കളങ്കമാണെന്ന് മുഖപ്രസംഗം അടിവരയിടുന്നു. ഇടതുപക്ഷത്തിന്റെ രക്ഷകനാകാൻ വെള്ളാപ്പള്ളിക്ക് ലഭിക്കുന്ന പ്രത്യേക ലൈസൻസ് എവിടെ നിന്നാണെന്ന് പൊതുസമൂഹം ചോദിക്കുന്നുണ്ട്. സർക്കാരും വെള്ളാപ്പള്ളിയും തമ്മിലുള്ള ഈ ബന്ധം കേരളത്തിലെ മതേതര ശക്തികൾ ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. താൻ പറയുന്നത് മാത്രമാണ് ശരിയെന്നും അല്ലാത്തവരെല്ലാം തീവ്രവാദികളാണെന്നും സ്ഥാപിക്കാനുള്ള വെള്ളാപ്പള്ളിയുടെ ശ്രമം സംഘപരിവാർ അജണ്ടയുടെ ഭാഗമാണ്. കേരളത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാൻ അദ്ദേഹം ശ്രമിക്കുകയാണെന്ന് ലീഗ് മുഖപത്രം ആരോപിക്കുന്നു. ഈ വിഷയത്തിൽ മതേതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഒന്നിക്കണമെന്ന ആഹ്വാനവും ലേഖനം നൽകുന്നുണ്ട്. വർഗീയ വിഷം ചീറ്റുന്നവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കാൻ സർക്കാർ തയ്യാറാകണം. ആഭ്യന്തര വകുപ്പ് തങ്ങളുടെ ഉത്തരവാദിത്തം നിർവഹിക്കണം. വെള്ളാപ്പള്ളി നടേശന്റെ ഈ പോക്ക് കേരളത്തെ എവിടെ എത്തിക്കും എന്ന ആശങ്കയാണ് ചന്ദ്രിക പങ്കുവയ്ക്കുന്നത്. സമുദായ സംഘടനകളെ വർഗീയതയുടെ ചാവേറുകളാക്കി മാറ്റാനുള്ള നീക്കം ചെറുക്കപ്പെടേണ്ടതുണ്ടെന്നും മുഖപ്രസംഗം വ്യക്തമാക്കുന്നു. ചുരുക്കത്തിൽ വെള്ളാപ്പള്ളി നടേശനെതിരെ മുസ്ലിം ലീഗ് നടത്തുന്ന ഈ രാഷ്ട്രീയ കടന്നാക്രമണം വരും ദിവസങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിമാറുമെന്ന് ഉറപ്പാണ്. വർഗീയ പ്രസ്താവനകൾക്കെതിരെയുള്ള ഒരു ശക്തമായ മുന്നറിയിപ്പുമായി ഈ മുഖപ്രസംഗം വിലയിരുത്തപ്പെടുന്നു. സമുദായ സംഘടനകളെ വർഗീയതയുടെ ചാവേറുകളാക്കി മാറ്റാനുള്ള നീക്കം ചെറുക്കപ്പെടേണ്ടതുണ്ടെന്നും മുഖപ്രസംഗം വ്യക്തമാക്കുന്നു. ചുരുക്കത്തിൽ വെള്ളാപ്പള്ളി നടേശനെതിരെ മുസ്ലിം ലീഗ് നടത്തുന്ന ഈ രാഷ്ട്രീയ കടന്നാക്രമണം വരും ദിവസങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിമാറുമെന്ന് ഉറപ്പാണ്. വർഗീയ പ്രസ്താവനകൾക്കെതിരെയുള്ള ഒരു ശക്തമായ മുന്നറിയിപ്പായി ഈ മുഖപ്രസംഗം വിലയിരുത്തപ്പെടുന്നു.